നമസ്കാരം. പാരീസിൽ ഇന്നലെ നടന്ന അക്രമ സംഭവങ്ങളുടെ ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രയേലി ഫുട്ബോൾ ആരാധകർ ഫ്രഞ്ച് ആരാധകർക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളൊക്കെ പറയുന്നത്. അതീവ സുരക്ഷയോടെ കളി നടക്കുന്നതിനിടയിലാണ് ഈ സംഭവം. ബഹളം മൂത്തതോടുകൂടി കാണികൾ സ്റ്റേഡിയത്തിൽ നിന്നും ഇറങ്ങിയോടുന്ന ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. മുഖംമൂടികളും ബാലക്ലാവകളും പുറകുവശത്തായി ഡേവിഡിന്റെ പതാകയിലെ നീല നക്ഷത്രം ആലേഖനം ചെയ്ത വസ്ത്രങ്ങളും ധരിച്ച യുവാക്കൾ സീറ്റുകൾക്കിടയിലേക്ക് ഓടിവരികയും ഇരകളെ ഇടിക്കുകയുമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ആംസ്റ്റർഡാമിൽ ഇസ്രയേലിൽ മക്കാബി ടെൽ അവീവ് കളിച്ചപ്പോൾ ഉണ്ടായ അക്രമങ്ങളുടെ വെളിച്ചത്തിൽ കനത്ത സുരക്ഷയായിരുന്നു സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരുന്നത്. എന്നിരുന്നിട്ടും സ്റ്റേഡിയത്തിനകത്തെ അന്തരീക്ഷം സംഘർഷം ഉറഞ്ഞുകൂടിയതായിരുന്നു. ഇസ്രയേലിന്റെ ദേശീയഗാനം ആലപിക്കുന്നതിനിടയിൽ ആരൊക്കെയോ വിസൽ മുഴക്കിയാണ് ഇസ്രയേലി ആരാധകരെ പ്രകോപിപ്പിച്ചത് എന്നാണ് കരുതുന്നത്. ഫ്രാൻസിന്റെ ത്രിവർണ പതാകയും ഇസ്രയേലിന്റെ സ്റ്റാർ ഓഫ് ഡേവിഡും മാത്രമായിരുന്നു സ്റ്റേഡിയത്തിനകത്ത് അനുവദിച്ചിരുന്നതെങ്കിലും ചില ഫ്രഞ്ച് ആരാധകർ ഇടയിൽ രണ്ട് പലസ്തീൻ പതാകകൾ കൂടി വീശിയതായിട്ടും റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പുറത്തായ മറ്റൊരു ചിത്രത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് എന്ന് തോന്നുന്ന വിധത്തിൽ നിലത്ത് കിടക്കുന്ന ഒരു ഫ്രഞ്ച് ആരാധകന് ചുറ്റും ഇസ്രയേലി ആരാധകർ കൂട്ടം കൂടുന്നതുമൊക്കെ കാണാം. സ്റ്റേഡിയത്തിന്റെ അകത്തു നിന്നും എടുത്തതാണ് ഈ ചിത്രം. ഇസ്രയേലി ആരാധകർ അക്രമം അഴിച്ചുവിട്ടതോടെ ഫ്രഞ്ച് ആരാധകർ തിരിച്ചടിക്കുകയായിരുന്നുവെന്ന് ചില ദൃക്സാക്ഷികൾ പറയുന്നു. ഇരു കൂട്ടർക്കും ഇടയിൽ കുടുങ്ങിപ്പോയ നിഷ്പക്ഷരായ ചിലർ പറയുന്നത് ഇരു കൂട്ടരും തമ്മിൽ അട്ടഹാസം മുഴക്കിയിരുന്നുവെന്നും അതിൽ ചിലത് ഗാസയിലെ കൊലപാതകങ്ങളെ കുറിച്ചായിരുന്നുവെന്നാണ്. സംഘർഷം മൂത്തതോടെ സ്റ്റിവാർഡുകൾ രംഗത്തെത്തുകയും ഇരു കൂട്ടരെയും അകറ്റി നിർത്തി അവർക്കിടയിൽ മനുഷ്യമതിൽ തീർക്കുകയും ചെയ്തു. ആരാധകരുടെ കൂട്ടത്തിൽ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന്റെ ടീഷർട്ട് അണിഞ്ഞ ഒരാളെങ്കിലും ഉണ്ടായിരുന്നു എന്നാണ് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. താൻ ഫുട്ബോൾ ആസ്വദിക്കാൻ എത്തിയതാണെന്നും നേരത്തെ IDFിനൊപ്പം താൻ ലെബനനിൽ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അയാൾ പറഞ്ഞതായിട്ടും റിപ്പോർട്ടിലുണ്ട്. ആരാധകർ തമ്മിലുള്ള സംഘർഷത്തിൽ തനിക്ക് താല്പര്യമില്ലെന്നും അയാൾ വ്യക്തമാക്കി. ഏകദേശം 37 വയസ്സുള്ള അയാൾ സംഘർഷത്തിൽ പങ്കുചേരാതെ നേരത്തെ തന്നെ സ്റ്റേഡിയം വിട്ടു പോയെന്നും റിപ്പോർട്ടിലുണ്ട്. നേരത്തെ നാഷണൽ ലീഗ് മത്സരത്തിനുള്ള ടിക്കറ്റുകൾ വിൽക്കാൻ സംഘാടകർ ഏറെ ക്ലേശിച്ചിരുന്നു. 13,000 സീറ്റുകൾ മാത്രമാണ് റിസർവ് ചെയ്യപ്പെട്ടത്. അവിടെ 6,500 പേരുള്ള സുരക്ഷാ സൈന്യത്തെയാണ് ഏർപ്പാടാക്കിയിരുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ രണ്ട് ഫുട്ബോൾ ആരാധകർക്ക് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ വീതം. അതീവ ആശങ്കയുളവാക്കുന്നതാണ് പാരീസ് ഗെയിമിലെ സുരക്ഷ എന്ന് നേരത്തെ പാരീസ് പോലീസ് മേധാവി തന്നെ പറഞ്ഞിരുന്നു. അതേസമയം ഇസ്രയേലി സെക്യൂരിറ്റി ഫോഴ്സും മൊസാദിന്റെ ഏജന്റുമാരും സ്റ്റേഡിയത്തിനകത്ത് ഉണ്ടായിരുന്നതായി ഫ്രഞ്ച് അധികൃതരും സമ്മതിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കളി മൂന്നാമതൊരു രാജ്യത്ത് വെച്ച് നടത്തണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും അത് ചെവിക്കൊണ്ടില്ല. ഫ്രഞ്ച് പ്രസിഡന്റും പ്രധാനമന്ത്രിയും അടക്കമുള്ളവർ ഇന്നലെ കളി കാണാൻ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേലി ആരാധകർക്ക് നേരെ ആംസ്റ്റർഡാമിൽ നടന്ന അക്രമത്തിന്റെ വെളിച്ചത്തിൽ കനത്ത സുരക്ഷയായിരുന്നു ഒരുക്കിയിരുന്നത്. നിലവിലെ ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന സംഘർഷത്തിൽ 52 ഡച്ച് പൗരന്മാരും 10 ഇസ്രയേലി പൗരന്മാരും അറസ്റ്റിലായിരുന്നു. ചില പ്രാദേശിക സംഘങ്ങൾ ഇസ്രയേലിൽ നിന്നെത്തുന്ന ആരാധകരെ ഉന്നം വയ്ക്കുന്നുമുണ്ട്. യഹൂദ വിരുദ്ധതയാണ് ഇതിനു പിന്നിലെന്നാണ് അധികൃതർ പറഞ്ഞിരുന്നത്. അതിനിടയിൽ ഇസ്രയേലി ആരാധകർ വംശീയവെറി ഉളവാക്കുന്ന മുദ്രാവാക്യങ്ങളും മുഴക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസം പലസ്തീൻ അനുകൂലികൾ പാരീസിൽ പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. സെൻട്രൽ പാരീസിൽ സംഘടിപ്പിച്ച ഒരു ഇസ്രയേലി ഇവന്റിനെതിരെയായിരുന്നു പ്രകടനം. ഇസ്രയേലീസ് ഫോർ എവർ എന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇസ്രയേൽ ധനകാര്യമന്ത്രി വരുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇസ്രയേൽ പലസ്തീനിൽ നിന്നും പിടിച്ചെടുത്ത പ്രദേശത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അന്താരാഷ്ട്ര നിയമപ്രകാരം ഇത് നിയമവിരുദ്ധമായതുകൊണ്ട് ഫ്രാൻസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്ന ആശങ്കയാൽ സന്ദർശനം ഒഴിവാക്കുകയാണ് ചെയ്തത്. അതിനിടയിലാണ് കേരളത്തിലെ തേക്കടിയിൽ ഇസ്രയേലി പൗരന്മാർക്കെതിരെ അതിക്രമം ഉണ്ടാകുന്നത്. അത് അവർക്ക് പരാതിയില്ല എന്ന് ഒടുവിൽ പറഞ്ഞതോടുകൂടിയാണ് ആ നയതന്ത്ര ബന്ധം പോലും ഉലയ്ക്കുന്ന രീതിയിലുള്ള പ്രശ്നം ഒഴിവായി പോയതും. ഇസ്രയേലി വിരുദ്ധത നാട് ഒട്ടൊക്കെ വ്യാപിക്കുകയാണ്. അത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. നന്ദി.